ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ലാമിക്കുട്ടീന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട ഒരു ഈ ഒരു ഡിഷിന്റെ വീഡിയോ അല്ലേ, അതൊക്കെ എടുത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതാ പുറത്തേക്ക് പോവുകയാണ്, യാത്ര പോവുകയാണ്. ഞാൻ എന്റെ വീട്ടിലേക്കാണ് പോണത്, വേറെ എങ്ങോട്ടുമല്ല, ഇങ്ങാപ്പുഴയ്ക്ക് പോവുകയാണ്. നമ്മൾ രാത്രിയാണ് പോണത്. നാളെ അവിടെ ചെന്നിട്ട് നമുക്കൊരു ചെറിയൊരു പരിപാടി വേറെ ഉണ്ട്, അതിന് വേണ്ടിയിട്ട് തന്നെ പോവുകയാണ്. നമ്മളത് ആ വീട്ടിലെത്തി. എനിക്ക് കൂടുതൽ രാത്രി ടയേർഡായതുകൊണ്ട് കൂടുതലൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. Laamikkutty കാക്കയും കൂടെ കളിക്കുക കേട്ടോ. ഇതാണ് നമ്മളെ വീട്. പിന്നെ ഇത് ഞാൻ പകലെടുത്തൊരു വീഡിയോ ഇതിന്റെ കൂടെ ആഡ് ചെയ്തതാണ്, വീട് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാത്രി വന്നിട്ട് ഇവിടെ ഭയങ്കര ചൂടായതുകൊണ്ട് Laamikkutty ആ ഡ്രസ്സൊക്കെ അഴിച്ച് നിലത്ത് കിടന്നിട്ട് കളിക്കുക കേട്ടോ. കട്ടിലും വേണ്ട, ഡ്രസ്സും വേണ്ട, ഒന്നും വേണ്ട പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഇന്ന് രാത്രി എന്തായാലും ഇപ്പോൾ കിടന്ന് ഉറങ്ങി എഴുന്നേറ്റ് നാളത്തെ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഞാനൊരു വന്നപ്പോൾ ഞാൻ ഒരുപാട് വിഷ്വൽസ് എടുത്തിരുന്നു, പക്ഷേ രാത്രി ആയതുകൊണ്ട് ഒന്നും ക്ലിയർ ഒന്നും ഉണ്ടായില്ല. പിന്നെ ഫോണാണെങ്കിൽ പിന്നെ ജാമായിട്ട്, സോറി മെമ്മറിയൊക്കെ ഫുള്ളായിട്ട് ഹാങ് ആയിട്ട് ഭയങ്കര വിഷയമായതുകൊണ്ട് ഒന്നും ഇതിൽ നിന്നതുമില്ല.